ഹായ് എവരി വൺ, Academis ഇൻ്റെ മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. അപ്പോൾ നമ്മൾ ഹ്യൂമൻ ബോഡിയിലെ ഡിഫറെൻറ്റ് സിസ്റ്റംസിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് ഓൾറെഡി നമ്മൾ നെർവസ് സിസ്റ്റവും അതുപോലെ തന്നെ സർക്കുലേറ്ററി സിസ്റ്റത്തെയും പറ്റി എന്ത് ചെയ്തു, നമ്മൾ പഠിച്ചിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ള മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യവസ്ഥയാണ്, സിസ്റ്റമാണ് ഏതെന്ന് പറയുന്നത്, respiratory system അല്ലെങ്കിൽ ശ്വസന വ്യവസ്ഥ എന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ ഈ ശരീരത്തിൽ നമ്മൾ ശ്വാസം എടുക്കുന്നത്, എങ്ങനെയാണ് അത് പുറത്തോട്ട് പോകുന്നത്, എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ അത് യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാമാണ്. അതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഓർഗനായിട്ടുള്ള ലങ്സ് എങ്ങനെയാണ് അതിനു വേണ്ടി വർക്ക് ചെയ്യുന്നത്, ലങ്സിൻ്റെ ഭാഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതെല്ലാമാണ് എന്ത് ചെയ്യാൻ പോകുന്നത് ഈ ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ respiratory സിസ്റ്റത്തിൻ്റെ ഭാഗം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്കറിയുന്ന കാര്യമാണ് അതിലെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് നോസ്, നമ്മുടെ എന്താണ്, മൂക്കാണ് അല്ലേ. മൂക്കിൽ എന്തുണ്ട്, രണ്ട് ഹോൾസ് ഉണ്ട്. അതിനെ നമ്മൾ നോസ്ട്രിൽ അഥവാ നാസദ്വാരം എന്ന് പറയും അല്ലേ. മൂക്കിലുള്ള രണ്ട് ഹോൾസിനെ നാസദ്വാരം എന്ന് പറയും. പിന്നെ നമുക്ക് അതിനകത്ത് നോക്കിയ ഒരു നാസൽ കേവിറ്റി കാണാം. നേസൽ കാവിറ്റി അല്ലെങ്കിൽ നേസൽ കാവിറ്റി. നേസൽ കാവിറ്റിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നാസഗഹ്വരം എന്ന് പറയുന്നത്. നേസൽ കാവിറ്റിയെ നമ്മൾ എന്ത് പറയുന്നു, നാസഗഹ്വരം എന്ന് പറയുന്നു. പിന്നെയുള്ളത് ഫാരിങ്സ് ആണ്. ഫാരിങ്സിന് ഇപ്പോൾ നമ്മൾ ഡൈജസ്റ്റീവ് സിസ്റ്റം, ദഹന വ്യവസ്ഥ പഠിക്കുമ്പോഴും പറയും common passage for both respiratory and digestive system ആണ്. അതായത് ശ്വസിക്കുന്നതിനും അതുപോലെ തന്നെ ഭക്ഷണം ഇറങ്ങിപ്പോകുന്നതിനുള്ള ഒരു കോമൺ ആയിട്ടുള്ള പാതയാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ ഫാരിങ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ത്രോട്ടെന്നും എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ പറയാറുണ്ട്. പിന്നുള്ളതാണ് ട്രക്കിയ എന്ന് പറയുന്നത്. ട്രക്കിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസനാളെന്ന് നമ്മൾ മലയാളത്തിൽ പറയുക. ഒരു സി ഷേപ്ഡ് ആയിട്ടുള്ള കാർട്ടിലേജിനസ് റിംഗ് ആണ്. പലപ്പോഴും SSC ചോദിച്ചിട്ടുള്ളതാണ്. ഇംഗ്ലീഷ് ആൽഫബറ്റിലെ സി ഷേപ്ഡ് ആയിട്ടുള്ള കാർട്ടിലേജിനസ് റിങ്ങിനെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? ലങ്സിൻ്റെ ഭാഗമായിട്ടുള്ള respiratory സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള സി ഷേപ്ഡ് ആയിട്ടുള്ള കാർട്ടിലേജിനസ് റിങ്ങിനെ നമ്മൾ എന്ത് വിളിക്കുന്നു, അല്ലെങ്കിൽ ട്രക്കിയ ഏത് ഷേപ്പിലാണ് എന്നൊക്കെ എന്ത് ചെയ്തിട്ടുള്ളതാണ്, ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സി ഷേപ്ഡ് ആയിട്ടുള്ള കാർട്ടിലേജിനസ് റിംഗ് ആണ് ഏതെന്ന് പറയുന്നത്, ട്രക്കിയ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. അത് കഴിഞ്ഞില്ല, പിന്നെ വരുന്നതാണ് ബ്രോങ്കി എന്ന് പറയുന്നത്. ബ്രോങ്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രക്കിയ ഇങ്ങനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവുന്നില്ലേ, അതിനെയാണ് നമ്മൾ ബ്രോങ്കി എന്ന് പറയുന്നത്. മലയാളത്തിൽ ശ്വസനി എന്ന് പറയും. Trachea divides into left and right bronchi. Left bronchi ആയിട്ടും റൈറ്റ് ബ്രോങ്കി ആയിട്ടും എന്ത് ചെയ്യുന്നു, ട്രക്കിയ ഡിവൈഡ് ചെയ്യുന്നു. പിന്നെ അത് പോകുന്ന ഈ ബ്രോങ്കി പോകുന്ന സ്ഥലമാണ് ഏതെന്ന് പറയുന്നത്, ലങ്സ് എന്ന് പറയുന്നത്. പിന്നെ ലങ്സിനുള്ളിൽ എന്തൊക്കെയുള്ളതെന്നാണ് എന്ത് ചെയ്യാനുള്ളത്, നമുക്ക് നോക്കാനുള്ളത്. ഇത്രയും നേരം ജസ്റ്റ് ഞാൻ ആ അവയവങ്ങൾ ഓരോരോ ഭാഗങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ, പരിചയപ്പെടുത്തി എന്നുള്ളതേ ഉള്ളൂ. കാരണം ഇനി ഇത് മനസ്സിലായാൽ ഞാൻ ബാക്കി പറയുന്ന പല കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. നോസ്ട്രിലുണ്ട്, നാസദ്വാരം നമുക്കറിയാം, നേസൽ കാവിറ്റി, നാസഗഹ്വരം. പിന്നെ ഫാരിങ്സ് ഉണ്ട്, ഫുഡിനും ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനും, ഫുഡ് അഥവാ ഫുഡിനും respiratory സിസ്റ്റത്തിനും അല്ലെങ്കിൽ respiratory സിസ്റ്റത്തിൻ്റെയും ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെയും കോമൺ പാസേജ് ആണ്. മക്കളെ ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്, which of the following is a common passage for both respiratory and digestive system? കണ്ണുടച്ച് പറഞ്ഞു കൊടുക്കണം അതെന്താണ്, അത് ഫാരിങ്സ് ആണ് എന്ന്. അതുപോലെ ട്രക്കിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ സി ഷേപ്ഡ് ആയിട്ടുള്ള കാർട്ടിലേജിനസ് റിംഗ് ആണ്. പിന്നെ trachea divides into left and right bronchi, രണ്ടായിട്ട് എന്ത് ചെയ്യുന്നു, ഡിവൈഡ് ചെയ്യുന്നു. പിന്നുള്ളത് എന്താണ്, ലങ്സിലോട്ടാണ് ഇത് പോകുന്നത്. ലങ്സിൽ ഇനി എന്തൊക്കെയാണുള്ളതെന്നാണ് എന്ത് ചെയ്യാനുള്ളത്, നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ respiratory ഓർഗനാണ് അല്ലെങ്കിൽ ബ്ലഡിന് വേണ്ടുന്ന ഓക്സിജൻ സപ്ലൈ ചെയ്യുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? ലങ്സ് അല്ലെങ്കിൽ നമ്മുടെ ശ്വാസകോശം എന്ന് പറയുന്നത്. ഈ ശ്വാസകോശത്തെ പറ്റി അല്ലെങ്കിൽ ഈ ലങ്സിനെ പറ്റിയുള്ള പഠനത്തെ നമ്മൾ പൾമണോളജി എന്ന് പറയുന്നു, അല്ലെങ്കിൽ പ്ലൂറോളജി എന്നും എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ പറയാറുണ്ട്. അപ്പോൾ പൾമണോളജി എന്ന് പറഞ്ഞാലും പ്ലൂറോളജി എന്ന് പറഞ്ഞാലും രണ്ടും എന്ത് തന്നെയാണ്? ലങ്സിനെ പറ്റിയുള്ള ശ്വാസകോശത്തെ പറ്റിയുള്ള പഠനമാണെന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. പിന്നെ respiratory പിഗ്മെന്റ് നമുക്കറിയാം, ബ്ലഡിൽ വളരെ കോമൺ ആയിട്ടുള്ളൊരു കമ്പണന്റ് ആണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചതാണ്. respiratory പിഗ്മെന്റ് ആണ് ഇതെന്ന് പറയുന്നത് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. എന്താണ് ഹീമോഗ്ലോബിൻ, എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നുള്ളതെല്ലാം ഞാനിപ്പോൾ വഴിയെ പറഞ്ഞുതരാം. പിന്നെ മനുഷ്യ ശരീരത്തിലെ മസിൽസ് ഒന്നുമില്ലാത്ത ഒരേ ഒരു ഓർഗനാണ് ഇതെന്ന് പറയുന്നത് ലങ്സ് എന്ന് പറയുന്നത്. നമ്മൾ കേട്ടിട്ടില്ലേ, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് അല്ലേ, എന്തില്ല അവിടെ, അതിന് മസിൽസ് ഒന്നുമില്ല പാവത്തിന്. അപ്പോൾ ലങ്സ് എന്ന് പറയുന്നത് ഓൺലി ഓർഗൻ വിത്തൗട്ട് മസിൽസ് ആണ്. പേശികൾ ഒട്ടും തന്നെ ഇല്ലാത്ത നമ്മുടെ ശരീരത്തിലെ ഒരേ ഒരു ഓർഗനാണ് ഇതെന്ന് പറയുന്നത് ലങ്സ് എന്ന് പറയുന്നത്. മാത്രമല്ല ഒരു ശരാശരി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം right lung is larger than left lung. എപ്പോഴും വലത്ത് ഭാഗത്തെ ലങ്സിന് ഇടത്ത് ഭാഗത്തെ ലങ്സിനേക്കാളും എന്തുണ്ടാവും, കുറച്ചുകൂടെ വലിപ്പം കൂടുതലുണ്ടാവും. So right lung is larger than left lung. പിന്നെ അപ്രോക്സിമേറ്റ്ലി 400 മില്യൺ സെൽസ് കൊണ്ട് കംപ്രൈസ്ഡ് ആണ് ഇതെന്ന് പറയുന്നത് നമ്മുടെ ശ്വാസകോശം എന്ന് പറയുന്നത്. അപ്രോക്സിമേറ്റ്ലി 400 മില്യൺ സെൽസ് ആണ്. പിന്നെ നമ്മൾ ബ്രെയിനിനും സ്പൈനൽ കോഡിനൊക്കെ മെനിഞ്ചസ് എന്നൊക്കെ പറഞ്ഞതുപോലെ ഇവിടെ ലങ്സിന് വരുന്ന ഒരു പ്രൊട്ടക്റ്റീവ് കോട്ടിംഗ് ഉണ്ട്. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, പ്ലൂറ എന്ന് പറയുന്നത്. നീല നിറത്തിലുള്ള കോട്ടിങ്ങിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, പ്ലൂറ എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേര് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ലങ്സിനെ പറ്റിയുള്ള പഠനത്തെ നമ്മൾ പ്ലൂറോളജി എന്ന് വിളിക്കുന്നതെന്നും എന്ത് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ലങ്സിൻ്റെ പ്രൊട്ടക്റ്റീവ് ലെയർ ആണ് പ്ലൂറ. ഇനി ട്രക്കിയ ഓൾറെഡി ലെഫ്റ്റ് ബ്രോങ്കി ആയിട്ടും റൈറ്റ് ബ്രോങ്കി ആയിട്ടും ഡിവൈഡ് ചെയ്യുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഈ ഫിഗർ വെച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ ഡിവൈഡ് ആവുന്നതിനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു, നമ്മൾ ബ്രോങ്കി എന്ന് വിളിക്കുന്നു. അപ്പോൾ ട്രക്കിയ എന്തായിട്ട് മാറുന്നു, ലെഫ്റ്റ് ബ്രോങ്കി ആയിട്ടും റൈറ്റ് ബ്രോങ്കി ആയിട്ടും മാറുന്നു. ഈ ബ്രോങ്കിയിൽ നിന്ന് വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, ബ്രാഞ്ചസ് ഉണ്ടാവുന്നത്. അതിനെ നമ്മൾ ബ്രോങ്കിയോൾസ് എന്ന് വിളിക്കുന്നു. ഡെൻഡ്രോൺസിൽ നിന്ന് ഡെൻഡ്രൈറ്റ്സ് ഉണ്ടാവുന്നതൊക്കെ നമ്മൾ നെർവസ് സിസ്റ്റം പഠിക്കുമ്പോൾ പഠിച്ചില്ലേ. അതുപോലെ ഒന്നിൽ നിന്ന് ബ്രോങ്കിയിൽ നിന്ന് വീണ്ടും ബ്രാഞ്ച് ചെയ്തതിനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു, ബ്രോങ്കിയോൾസ് എന്ന് വിളിക്കുന്നു നമ്മൾ പറയുന്നു. ഈ ബ്രോങ്കിയോൾസിലാണ് എന്ത് വരുന്നത്, ആൽവിയോളി അല്ലെങ്കിൽ ആൽവിയോളാർ സാക്ക് വരുന്നത്. ഈ ബ്രോങ്കിയോൾസിലാണ് എന്ത് വരുന്നത്, നമ്മുടെ ആൽവിയോളി അല്ലെങ്കിൽ ആൽവിയോളാർ സാക്സ് വരുന്നത്. ഇതൊരു സാക്ക് പോലത്തെ ബലൂൺ പോലത്തെ സ്ട്രക്ചറാണ്. ഇതാണ് ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മുടെ വാതക വിനിമയങ്ങളെല്ലാം, ഗ്യാസ് എക്സ്ചേഞ്ച് എല്ലാം, ഗേഷ്യസ് എക്സ്ചേഞ്ച് എല്ലാം എന്ത് ചെയ്യുന്നത്, സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫങ്ഷണൽ യൂണിറ്റ് ഓഫ് ലങ്സ് എന്നറിയപ്പെടുന്നത് എന്താണ്, ആൽവിയോളിയാണ്. വെരി ഇമ്പോർട്ടൻറ്റ്, കയ്യും കണക്കൂലാതെ എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ലങ്സിന്റെ ശ്വാസകോശത്തിന്റെ ഫങ്ഷണൽ യൂണിറ്റ് എന്നറിയപ്പെടുന്നത് എന്താണ്, ശ്വാസകോശത്തിന്റെ ഫങ്ഷണൽ യൂണിറ്റ് എന്ന് പറയുന്ന ആൽവിയോളിയാണ്. Because gaseous exchange അല്ലെങ്കിൽ ഗ്യാസ് എക്സ്ചേഞ്ച് എന്ത് ചെയ്യുന്നത്, ടേക്സ് പ്ലേസ് ചെയ്യുന്ന ആൽവിയോളി വെച്ചിട്ടാണ് അല്ലേ. നമ്മൾ ഓക്സിജൻ എടുക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് മാറ്റുന്നു, അങ്ങനെയുള്ള പരിപാടികളെല്ലാം നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്, ആൽവിയോളിൽ വെച്ചിട്ടാണ്. അത് ബ്രോങ്കിയോൾസിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ഈ ആൽവിയോളി ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടെ എന്ത് ചെയ്യാം, ആവർത്തിക്കാം. മനുഷ്യ ശരീരത്തിലെ ശ്വസനാവയവമാണ് നമ്മുടെ ശ്വാസകോശം അല്ലെങ്കിൽ ലങ്സ് എന്ന് പറയുന്നത്. ബ്ലഡ് ഓക്സിജനേഷൻ ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ പരിപാടി. ലങ്സിനെ പറ്റിയുള്ള പഠനത്തെ പൾമണോളജി അല്ലെങ്കിൽ പ്ലൂറോളജി രണ്ടുപേരിലും എന്ത് ചെയ്യുന്നുണ്ട്, അറിയപ്പെടുന്നുണ്ട്. respiratory പിഗ്മെന്റ് എന്ന് പറയുന്നത് ഹീമോഗ്ലോബിനാണ്. വർക്കിംഗ് ഞാനിപ്പോൾ പറഞ്ഞുതരാം. മസിൽസ് ഇല്ലാത്ത മനുഷ്യ ശരീരത്തിലെ ഒരേ ഒരു ഓർഗനാണ് ലങ്സ് എന്ന് പറയുന്നത്.
റൈറ്റ് ലങ്ങിന് ലെഫ്റ്റ് ലങ്ങിനേക്കാൾ, വലത്തെ ലങ്ങിന് ഇടത്തെ ലങ്ങിനേക്കാൾ, വലത്തെ ശ്വാസകോശത്തിന് ഇടത്തെ ശ്വാസകോശത്തേക്കാൾ കുറച്ച് വലുപ്പം കൂടുതലുണ്ട്. ഏകദേശം 400 മില്യൺ സെൽസ് ആണ് ശ്വാസകോശത്തിൽ അടങ്ങിയിരിക്കുന്നത്. ശ്വാസകോശത്തിന്റെ പ്രൊട്ടക്റ്റീവ് ലെയർ ആണ് എന്തെന്ന് പറയുന്നത് പ്ലൂറ എന്ന് പറയുന്നത്. ട്രക്കിയ ഡിവൈഡ് ചെയ്തിട്ട് ലെഫ്റ്റ് ബ്രോങ്കിയും റൈറ്റ് ബ്രോങ്കി ആവുന്നു. ഈ ബ്രോങ്കിയുടെ ബ്രാഞ്ചിനെ നമ്മൾ ബ്രോങ്കിയോൾസ് എന്ന് വിളിക്കുന്നു. ഈ ബ്രോങ്കിയോളിൽ നിന്നാണ് ആൽവിയോളി അല്ലെങ്കിൽ ആൽവിയോളാർ സാക്ക് ഉണ്ടാവുന്നത്. ഇവിടെ വെച്ചിട്ടാണ് ഗ്യാസ് എക്സ്ചേഞ്ച് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ലങ്സിന്റെ ഫങ്ഷണൽ യൂണിറ്റിനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? ആൽവിയോളി എന്ന് വിളിക്കുന്നു. എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. ഇനി നമുക്ക് രണ്ട് പരിപാടിയുണ്ട് അല്ലേ? നമ്മൾ ശ്വാസം അകത്തോട്ട് എടുക്കുന്നുണ്ട്, നമ്മൾ ശ്വാസം പുറത്തോട്ട് വിടുന്നുണ്ട് അല്ലേ? അപ്പോൾ ഉള്ളിലോട്ട് എടുക്കുന്ന പരിപാടിയാണ് നമ്മൾ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. പുറത്തോട്ട് വിടുന്ന പരിപാടിയാണ് നമ്മൾ എക്സ്പിറേഷൻ എന്ന് പറയുന്നത്. നമ്മൾ അകത്തോട്ട് വലിച്ചെടുക്കുന്നതിനെ ഇൻസ്പിറേഷൻ എന്നും പുറത്തോട്ട് വിടുന്നതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? എക്സ്പിറേഷൻ എന്ന് പറയുന്നു. ഇനി ആ ഡെഫിനിഷൻ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. It is the process by means of which oxygen is taken into the lungs. ശ്വാസകോശത്തിലേക്ക് oxygen എടുക്കുന്ന പ്രോസസ്സിനെ ഇൻസ്പിറേഷൻ എന്നും during expiration carbon dioxide is expelled out from the respiratory organs into the environment. നമുക്ക് വേണ്ടാത്ത കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്ത് വിടുന്ന പരിപാടിയെ നമ്മൾ എന്തെന്നും പറയുന്നു? എക്സ്പിറേഷൻ എന്ന് പറയുന്നു. ഇതിന്റെ പേഴ്സൻറ്റേജ് ഒന്ന് നോക്കണം. ഇൻഹേൽഡ് എയറിലുള്ള ഓക്സിജൻ്റെ എമൗണ്ട് ഏകദേശം 21% ആയിരിക്കും. അല്ലാതെ നമ്മൾ ശ്വസിക്കുന്ന 100% വായു എന്തൊന്നുമല്ല, ഓക്സിജൻ ഒന്നുമല്ല, 21% ഉണ്ടാവാറുള്ളത്. വളരെ ചെറിയ എമൗണ്ട് എന്തുണ്ടാവും? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും. ഇത് നോർമൽ കേസ് ആട്ടോ. പൊള്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതിന് വേരിയേഷൻ വരും. അപ്രോക്സിമേറ്റ്ലി ഏറ്റവും കൂടുതൽ വരുന്ന എന്ത് തന്നെയാണ്? നൈട്രജൻ ആണ്, 79% ആണ്. വാട്ടർ വേപ്പർ എന്താണ്? വളരെ ചെറിയ എമൗണ്ട് ആണ്. പുറത്ത് വിടുന്ന ഓക്സിജൻ്റെ അളവ് ഏകദേശം 17% ആയിരിക്കും. അതായത് അറൗണ്ട് 4% ആണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത്. 3% എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആയിരിക്കും. 79% എന്ത് തന്നെയായിരിക്കും? നൈട്രജൻ ആയിരിക്കും എന്ന് ഓർത്ത് വയ്ക്കുക. ഈ 21% ഈ അടുത്തൊരു SSC പരീക്ഷയ്ക്ക് ചോദിച്ചു. നമ്മൾ ഇൻഹേൽ ചെയ്യുന്ന എയറിൽ ഓക്സിജൻ്റെ അളവ് എത്രയാണ് എന്ന് ചോദിച്ചിരുന്നു. ഈ ടേബിൾ ഞാൻ അങ്ങനെ ചുമ്മാ ഇടാറാണ്, അങ്ങനെ പറയുന്നതല്ല. പക്ഷെ ഇപ്പോൾ ചോദ്യം കണ്ടപ്പോൾ അതൊന്ന് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പ്രാധാന്യം കൊടുത്ത് നോട്ട് ചെയ്ത് വെക്കുക. എമൗണ്ട് ഇൻ ഇൻഹേൽഡ് എയർ, ശ്വസിച്ചതിലെ അപ്രോക്സിമേറ്റ്ലി ആണ് കേട്ടോ. ഇത് NCERT ഡാറ്റയാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യാം, ഡാറ്റ അവിടെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ചെറിയ മാറ്റങ്ങളോടെ കണ്ടേക്കാം. അപ്രോക്സിമേറ്റ്ലി എന്താണ് 21% ആണെന്ന്, 21% ആണെന്ന് എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. അപ്പോൾ 21% അകത്തോട്ട് എടുക്കുന്നു, 17% എന്ത് ചെയ്യുന്നു, പുറത്തോട്ട് വിടുന്നു എന്നും എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അങ്ങനെ അകത്തോട്ട് എടുക്കുന്ന പ്രോസസ്സിനെ നമ്മൾ ഇൻസ്പിറേഷൻ എന്നും പുറത്തോട്ട് വിടുന്നതിനെ നമ്മൾ എക്സ്പിറേഷൻ എന്നും പറയുന്നു. ഇനി ഒരു ശരാശരി മനുഷ്യൻ ഒരു മിനിറ്റിൽ 14 മുതൽ 18 വട്ടം വരെയാണ് എന്ത് ചെയ്യുന്നത്, ശ്വസിക്കുന്നത്. ഹാർട്ട് ബീറ്റ് പോലെ 72 വട്ടമൊന്നുമില്ല. ഒരു ശരാശരി മനുഷ്യൻ 14 മുതൽ 18 വട്ടം വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മിനിറ്റിൽ ശ്വസനം എന്ന് പറയുന്ന പ്രോസസ്സ് നടത്തുന്നുണ്ട്. ആ സമയങ്ങളിൽ the amount of air moving in and out of lungs during each breath is called tidal volume. ഓരോ ശ്വാസത്തിലും അകത്തോട്ടെടുത്ത് നമ്മൾ പുറത്തോട്ട് വിടുന്നു. ഒരു സാധാരണ ഉച്ഛ്വാസത്തിലൂടെ ഉള്ളിലേക്ക് എടുക്കുകയോ നിശ്വാസത്തിലൂടെ പുറന്തള്ളുകയോ ചെയ്യുന്ന അളവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നമ്മൾ ടൈഡൽ വോള്യൂം എന്ന് പറയുന്നത്. അതായത് രണ്ടും ആവാം. നമുക്കിപ്പോൾ അകത്തോട്ട് എടുക്കുന്നതും ടൈഡൽ വോള്യമാണ്, പുറത്തോട്ട് വിടുന്നതും എന്ത് തന്നെയാണ്? ടൈഡൽ വോളിയമാണ്. അപ്പോൾ ആ അളവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ടൈഡൽ വോളിയം എന്ന് പറയുന്നത്. It's approximately 500 ml. 500 ml ആണ് ഇതെന്ന് പറയുന്നത് നമ്മുടെ അപ്രോക്സിമേറ്റ്ലി ടൈഡൽ വോളിയം എന്ന് പറയുന്നത്. ഈ അടുത്തുള്ള പരീക്ഷകളിൽ ചോദിച്ചു കാണുന്ന രണ്ട് പദങ്ങളാണ് ടൈഡൽ വോളിയം, വൈറ്റൽ കപ്പാസിറ്റിയും. സോ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, കാരണം കൊറോണയൊക്കെ വന്നപ്പോൾ നമ്മളും പരിചയപ്പെട്ട രണ്ട് വാക്കുകളാണ്. വൈറ്റൽ കപ്പാസിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് maximum amount of air a person can expel from the lungs after a maximum inhalation. നമ്മൾ നല്ല ശക്തിയായിട്ട് എന്ന് പറഞ്ഞ് ശ്വാസം എടുത്തിട്ട്, ആ സൗണ്ട് വന്നോന്ന് എനിക്കറിയില്ല, അത്രയും വലുതായിട്ട് നമ്മൾ ശ്വാസം എടുത്തിട്ട് നമ്മൾ പുറത്തോട്ട് തള്ളുമ്പോൾ എത്ര എയർ നമുക്ക് എക്സ്പെൽ ചെയ്യാൻ പറ്റുമോ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നമ്മൾ വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ടൈഡൽ വോളിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തോട്ടെടുത്ത് പുറത്തോട്ട് വിടുന്ന മൊത്തം അളവിനെ നമ്മൾ ടൈഡൽ വോളിയം എന്ന് വിളിക്കുന്നു. അതേസമയം ഗാഢമായി ഭയങ്കരമായി ശക്തി എടുത്ത് നമ്മൾ ഉള്ളിലോട്ട് ശ്വാസം എടുത്തിട്ട് പുറത്തു പോകുന്ന പരമാവധി വായുവിൻ്റെ അളവ്, അല്ലെങ്കിൽ നമുക്ക് എക്സ്പെൽ ചെയ്യാൻ പറ്റുന്ന പരമാവധി വായുവിൻ്റെ അളവിനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? നമ്മൾ വൈറ്റൽ കപ്പാസിറ്റി എന്ന് വിളിക്കുന്നു. ഇത് എപ്പോഴും ചോദിക്കാറുള്ളത് ഇങ്ങനെയുള്ളൂ: the amount of air moving in and out of lungs during each breath is known as dash എന്നാണ് ചോദ്യം കണ്ടിട്ടുള്ളത്. Is known as tidal volume. Vital കപ്പാസിറ്റിയും അതുപോലെ തന്നെ dash is the maximum amount of air a person can expel from the lungs after a maximum inhalation. ചുമ്മാ ആ ഡെഫിനേഷൻ തരും, എന്നിട്ട് നമ്മളോട് എന്താണെന്ന് ചോദിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ടൈഡൽ വോളിയം, വൈറ്റൽ കപ്പാസിറ്റി എന്താണെന്ന് മനസ്സിലായി. Tidal volume approximately 500 ml ആണെന്നും എന്ത് ചെയ്തു നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമുക്ക് നോക്കാനുള്ളതാണ് ഹീമോഗ്ലോബിൻ. ഓൾറെഡി നമ്മൾ പറഞ്ഞു respiratory പിഗ്മെന്റ് ആണ്, ബ്ലഡിലുള്ള പിഗ്മെന്റ് ആണെന്നൊക്കെ നമുക്കറിയാം അല്ലേ. ഹീം എന്ന് വെച്ചാൽ അയൺ ആണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ബ്ലഡിന്റെ സൈഡ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എന്നാലും ഇവിടെ ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, the average amount of haemoglobin in a healthy man is 15 gram per 100 ml. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശരീരത്തിൽ ഉണ്ടാവേണ്ടത് അവൻ്റെ രക്തത്തിൽ 100 മില്ലി രക്തം എടുത്തു കഴിഞ്ഞാൽ അതിൽ 15 ഗ്രാം എന്തായിരിക്കണം? ഹീമോഗ്ലോബിൻ ആയിരിക്കണം. അതേസമയം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 100 ml എടുത്തു കഴിഞ്ഞാൽ 13 ഗ്രാം എന്തായിരിക്കണം? ഹീമോഗ്ലോബിൻ ആയിരിക്കണം. അതാണ് ഒരു ഹെൽത്തി എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്യാറുണ്ട്? വേരിയേഷനൊക്കെ വരാറുണ്ട്. എനിക്കൊക്കെ എപ്പോൾ ചെക്ക് ചെയ്താലും ഒരു 11 12 ആ റേഞ്ചൊക്കെയാണ് എന്ത് ചെയ്യാറുള്ളത്, ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് പുരുഷനിലാണെങ്കിൽ 15ഉം സ്ത്രീയിലാണെങ്കിൽ എത്രയാണ്? 13 ആണെന്ന് ഓർത്ത് വെക്കുക. ഇതിന്റെ ഡെഫിഷ്യൻസിയെ നമ്മൾ എന്ത് വിളിക്കും? അനീമിയ എന്ന് വിളിക്കും. വിളർച്ച എന്നൊക്കെ മലയാളത്തിൽ പറയും. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? അനീമിയ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഹീമോഗ്ലോബിന്റെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹീമോഗ്ലോബിൻ ഓഫ് കോഴ്സ് RBCയിലാണ് ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഈ RBCയിൽ നിന്ന് ഓക്സിജൻ ക്യാരി ചെയ്യുക എന്നുള്ള പരിപാടിയാണ് ആര് ചെയ്യുന്നത്? ഹീമോഗ്ലോബിൻ ചെയ്യുന്നത്. എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹീമോഗ്ലോബിന് ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്യാനുള്ള നല്ല കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഹീമോഗ്ലോബിനും ഓക്സിജനും കൂടെ കമ്പൈൻ ചെയ്തിട്ട് ഓക്സി ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? ഇവരൊരു കോമ്പൗണ്ട് ഫോം ചെയ്യും. ഈ ഓക്സി ഹീമോഗ്ലോബിൻ രക്തത്തിലൂടെ എന്ത് ചെയ്യും? ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്ക് എത്തും. അവിടെ എത്തുമ്പോൾ ഹീമോഗ്ലോബിൻ പറയും, ഓക്കെ, നിന്നെ വണ്ടിയിൽ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു എൻ്റെ ജോലി, നിന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി എന്ത് ചെയ്യണം? നിന്നെ ഞാൻ നിന്റെ വഴിക്ക് വിടുകയാണെന്ന് പറഞ്ഞിട്ട് ഓക്സിജൻ റിലീസ് ചെയ്തിട്ട് എന്ത് ചെയ്യും? ഹീമോഗ്ലോബിൻ ഫ്രീ ആവും. ഹീമോഗ്ലോബിൻ വീണ്ടും അടുത്ത ലോഡ് എടുക്കാനായിട്ട് എന്ത് ചെയ്യും? പോവും. അപ്പോൾ ഈ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്? വർക്ക് ചെയ്യുന്നത്. അതായത് ഇത്രയേ ഉള്ളൂ. ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്യുന്ന അത്യാവശ്യം നല്ല അഫിനിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് ഓക്സി ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ, ഒരു കോമ്പൗണ്ട് ഫോം ചെയ്യും. അങ്ങനെ ഫോം ചെയ്യുന്ന ഒരു സംയുക്തം ശരീരത്തിൽ വേണ്ട ഭാഗങ്ങളിൽ എത്തുമ്പോൾ ഹീമോഗ്ലോബിൻ ഓക്സിജൻ റിലീസ് ചെയ്യുകയും അത് ഫ്രീ ആവും. അങ്ങനെ diffusion of oxygen into the cells through tissue fluid. Oxygen എന്ത് ചെയ്യും? വേണ്ട ഭാഗങ്ങളിൽ ടിഷ്യൂ ഫ്ലൂയിഡിൽ എന്ത് ചെയ്യും? മിക്സ് ആവും. ഹീമോഗ്ലോബിൻ വീണ്ടും എന്ത് ചെയ്യും? അതിൻ്റെ പണി നോക്കിപ്പോവും. ഈ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിൽ നമുക്ക് വേണ്ടുന്ന ഓക്സിജൻ എന്ത് ചെയ്യുന്നത് കിട്ടുന്നത്. ക്യാരി ചെയ്യുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. ഇനി ഒരു ചെറിയ കാര്യം നോക്കണം. SSC അടുത്ത് ചോദിച്ചൊരു ചോദ്യം എനിക്ക് പറയാനുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. The structure of haemoglobin consist of 4 protein strands with iron containing haeme. Already നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് അയണിന്റെ കാര്യം. ഇതിനകത്ത് എത്ര പ്രോട്ടീൻ സ്ട്രാൻഡ്സ് ഉണ്ടെന്നാണ് പറയുന്നത്? 4 പ്രോട്ടീൻ സ്ട്രാൻഡ്സ് ആണ് ഹീമോഗ്ലോബിൻ മോളിക്യൂളിനകത്തുള്ളത്. അതൊരു പ്രോട്ടീനാണ്, അതിനകത്ത് 4 പ്രോട്ടീൻ സ്ട്രാൻഡ്സ് ഉണ്ട്. ഒപ്പം തന്നെ എന്തുണ്ട്? അയൺ കണ്ടെയ്നിങ് ഹീം ഉണ്ട്. Oxygen combines with iron in the haeme. Already നമ്മൾ പറഞ്ഞു ഓക്സിജൻ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഹീമിലുള്ള അയണുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? കമ്പൈൻ ചെയ്യുന്നുണ്ട്. Each haemoglobin molecule can carry 4 oxygen molecules since a haemoglobin molecule contains 4 protein strands in heme. ഇതിനകത്ത് 4 പ്രോട്ടീൻ സ്ട്രാൻഡ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഓരോ ഹീമോഗ്ലോബിൻ മോളിക്യൂളിനും 4 ഓക്സിജൻ മോളിക്യൂളിനെ ക്യാരി ചെയ്യാൻ പറ്റും. അതാണ് SSC അടുത്തൊരു പരീക്ഷയ്ക്ക് ചോദിച്ചത്. Each haemoglobin molecule can carry dash oxygen molecules. ഇത് പറയുകയാണെങ്കിൽ SCERT text ബുക്കിലെ സ്ക്രീൻഷോട്ടാണ്. പക്ഷെ എന്ത് ചെയ്തിട്ടുണ്ട്? NCERT പരീക്ഷയ്ക്കും ചോദ്യങ്ങൾ വരാറുണ്ട് ഇതെന്നൊക്കെ. അപ്പോൾ ഈ ഒരു ഹീമോഗ്ലോബിൻ മോളിക്യൂൾ എന്ന് പറയുന്നത്, 4 പ്രോട്ടീൻ സ്ട്രാൻഡ് ഉണ്ട്. അത് ഞാൻ ചോദിച്ച് കണ്ടിട്ടില്ല, പക്ഷേ അഗെയിൻ അതും ഒരു പൊട്ടൻഷ്യലി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. നമ്മളോട് ചോദിച്ചത് ഒരു ഹീമോഗ്ലോബിൻ മോളിക്യൂളിന് എത്ര ഓക്സിജൻ മോളിക്യൂളിനെ ക്യാരി ചെയ്യാൻ പറ്റും? എത്ര ഓക്സിജൻ മോളിക്യൂളിനെ ക്യാരി ചെയ്യാൻ പറ്റും? 4 ഓക്സിജൻ മോളിക്യൂളിനെ ക്യാരി ചെയ്യാൻ പറ്റും. Because it have 4 protein strands എന്ന് എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. അപ്പോൾ എന്താണ് ഹീമോഗ്ലോബിൻ, എന്താണ് അതിൻ്റെ ഒരു അളവ്, എങ്ങനെയാണത് വർക്ക് ചെയ്യുന്നത്, ഏത് രീതിയിലാണ് അത് ക്യാരി ചെയ്യുന്നുള്ളതെല്ലാം എന്ത് ചെയ്തു നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് നോക്കാനുള്ള ഒരു പരിപാടിയാണ് സെല്ലുലാർ റെസ്പിറേഷൻ എന്ന് പറയുന്നത്. സെല്ലുലാർ റെസ്പിറേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ശ്വസനം നടക്കുന്നുണ്ട്, ബാക്കി പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എന്നിരിക്കലും നമുക്ക് വേണ്ടുന്ന ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ എന്ത് ചെയ്യേണ്ടതുണ്ട്? നമുക്ക് വേണ്ടുന്ന എനർജി കിട്ടേണ്ടതുണ്ട് അല്ലേ? അപ്പോൾ ഈ എനർജി കിട്ടാനായിട്ട് ഗ്ലൂക്കോസിൽ നിന്ന് എനർജി റിലീസ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സെല്ലുലാർ റെസ്പിറേഷൻ എന്ന് പറയുന്നത്. The process by which energy is released from glucose in cells. കോശങ്ങളിൽ നിന്നും ഗ്ലൂക്കോസ് റിലീസ് ചെയ്ത് നമുക്ക് വേണ്ടുന്ന എനർജി കിട്ടുന്ന പരിപാടിയെ നമ്മൾ എന്ത് പറയുന്നു? സെല്ലുലാർ റെസ്പിറേഷൻ എന്ന് പറയുന്നു. ഇതിൽ രണ്ട് സ്റ്റെപ്പാണുള്ളത്. First step of cellular respiration is glycolysis and second step of cellular respiration is Krebs cycle. ആദ്യത്തെ സ്റ്റെപ്പ് ഗ്ലൈക്കോളിസിസ്, രണ്ടാമത്തെ സ്റ്റെപ്പ് ക്രെബ്സ് സൈക്കിൾ. എന്താ അതിൽ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗ്ലൈക്കോളിസിസ് എന്ന് പറയുന്നത് first phase in cellular respiration ആണ്, ഓൾറെഡി നമ്മൾ പറഞ്ഞു. Glucose is converted to pyruvic acid. മക്കളെ ഓർക്കണം, ഗ്ലൈക്കോളിസിസ് എന്ന് പറയുന്ന സ്റ്റെപ്പിൽ സെല്ലുലാർ റെസ്പിറേഷന്റെ ഫസ്റ്റ് സ്റ്റെപ്പിൽ നടക്കുന്ന ഒരു പരിപാടിയാണ് glucose is converted to pyruvic acid. ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റുന്നു? പൈറൂവിക് ആസിഡ് ആക്കി മാറ്റുന്നു. ഇതിന്റെ ഉള്ളിലോട്ടൊന്നും നമുക്ക് ഇറങ്ങി ചെല്ലണം, നിങ്ങൾ ഇത്രയും മനസ്സിലാക്കി വെച്ചാൽ മതി. സെല്ലുലാർ റെസ്പിറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എനർജി റിലീസ് ചെയ്യാനുള്ള പ്രോസസ്സാണ്. അതിൽ രണ്ട് സ്റ്റെപ്പ് ഉണ്ട്, ഗ്ലൈക്കോളിസിസും ക്രെബ്സ് സൈക്കിളും ഉണ്ട്. അതിൽ ഗ്ലൈക്കോളിസിസ് എടുത്തു കഴിഞ്ഞാൽ ആദ്യ സ്റ്റെപ്പായിട്ട് നടക്കുന്നത് ഗ്ലൂക്കോസ് എന്തായിട്ട് മാറുന്നു? പൈറുവിക് ആസിഡായിട്ട് മാറുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ രണ്ട് ATP molecule എന്ത് ചെയ്യുന്നുണ്ട്? പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. 2 അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്ന് പറയുന്ന മോളിക്യൂൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? എനർജി കിട്ടുന്നുണ്ട്. അത് പോട്ടെ, അവിടെ നിൽക്കട്ടെ. ഈ പ്രോസസ്സ് നടക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈറ്റോപ്ലാസത്തിലാണ്. ഈ പ്രോസസ്സ് നടക്കുന്ന എവിടെയാണ്? സൈറ്റോപ്ലാസത്തിലാണ്. ഇതിന് എന്തിൻ്റെ ആവശ്യമില്ല? ഓക്സിജൻ്റെ ആവശ്യമില്ല. അപ്പൊ ഗ്ലൈക്കോളിസിസ് എന്ന് പറയുന്ന പ്രോസസ്സ് സെല്ലുലാർ റെസ്പിറേഷനിലെ ഫസ്റ്റ് പ്രോസസ്സാണ്. ഗ്ലൂക്കോസിനെ പൈറുവിക് ആസിഡാക്കി മാറ്റുന്നു. അങ്ങനെ മാറ്റുമ്പോൾ രണ്ട് ATP molecule produce ചെയ്യപ്പെടുന്നു. ഇത് സെല്ലിലെ സൈറ്റോപ്ലാസത്തിലാണ്. സൈറ്റോപ്ലാസം ഒന്നും മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു, കുറച്ചധികം ക്ലാസ്സുകളായി, പക്ഷെ ഓർമ്മ ഉണ്ടാവും. സൈറ്റോപ്ലാസത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഇതിന് എന്തിന്റെ ആവശ്യമില്ല? ഓക്സിജന്റെ ആവശ്യമില്ല. ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്രെബ്സ് സൈക്കിളാണ്. ഈ ക്രെബ്സ് സൈക്കിൾ നടക്കുന്ന സെല്ലിലെ മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ടാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഗ്ലൈക്കോളിസിസ് നടന്ന സൈറ്റോപ്ലാസത്തിലാണെങ്കിൽ സെക്കൻഡ് സ്റ്റെപ്പ് നടക്കുന്ന മൈറ്റോകോൺട്രിയയിലാണ്. ഇവിടെ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലൂക്കോസിനെ ഓൾറെഡി പൈറൂവിക് ആസിഡ് ആക്കി ഗ്ലൈക്കോളിസിസ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഈ പൈറൂവിക് ആസിഡിനെ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ടുള്ള കെമിക്കൽ ചേഞ്ചസിലൂടെ കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും ആക്കി മാറ്റും. അങ്ങനെ മാറ്റുമ്പോൾ 28 ATP molecule produce ചെയ്യപ്പെടും. അപ്പോൾ നമുക്ക് വേണ്ടുന്ന എനർജി കിട്ടും. ഇതിനെന്താവശ്യമുണ്ട്? ഓക്സിജൻ ഉണ്ട്. ഇത്രയേ ഉള്ളൂ. ക്രെബ്സ് സൈക്കിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഫേസ് ആണ് സെല്ലുലർ റെസ്പിറേഷനിൽ, മൈറ്റോകോൺട്രിയയിലാണ് നടക്കുന്നത്. കെമിക്കൽ ചേഞ്ചസിലൂടെ ഓൾറെഡി നമ്മൾ ഗ്ലൂക്കോസിനെ മാറ്റി വെച്ച പൈറൂവിക് ആസിഡിനെ അല്ലെ പൈറൂവിക് ആസിഡാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ആ പൈറൂവിക് ആസിഡിനെ കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും ആയിട്ട് മാറ്റും. അതിൻ്റെ സൈഡായിട്ട് 28 ATP molecule produce ചെയ്യുന്നുണ്ട്. ആ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത് നമുക്ക് വേണ്ടുന്ന എനർജി എന്ന് പറയുന്നത്. ഇതിനെന്ത് വേണം? ഓക്സിജൻ്റെ ആവശ്യമുണ്ടെന്ന് എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. ഇത്രയും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ ഭാഗത്തുനിന്ന് ഇത് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, ചോദിച്ചിട്ടുള്ളതാണ് ഓൾറെഡി പലപ്പോഴും പല പരീക്ഷകളിൽ ഇൻഡെപ്ത് ചോദ്യമൊക്കെ വരുമ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. ക്രെബ്സ് സൈക്കിളൊക്കെ പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ആ ഒരു പ്രാധാന്യം കൊണ്ട് ഓർക്കുക. ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. സെല്ലുലാർ റെസ്പിറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന എനർജി ഗ്ലൂക്കോസിൽ നിന്ന് റിലീസ് ചെയ്യുന്ന പരിപാടിയാണ്. രണ്ട് സ്റ്റെപ്പുകൾ, ഗ്ലൈക്കോളിസിസും ക്രെബ്സ് സൈക്കിളും. ഗ്ലൈക്കോളിസിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പാണ്, ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റുന്നു? പൈറുവിക് ആസിഡാക്കി മാറ്റുന്നു. 2 ATP molecule produce ചെയ്യുന്നുണ്ട്. നടക്കുന്നത് സെല്ലിലെ സൈറ്റോപ്ലാസത്തിലാണ്, ഓക്സിജൻ്റെ ആവശ്യമില്ല. രണ്ടാമത്തെ സ്റ്റെപ്പ് ക്രെബ്സ് സൈക്കിളാണ്. ഈ കൺവേർട്ട് ചെയ്ത് വെച്ച പൈറുവിക് ആസിഡിനെ കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും ആക്കി മാറ്റുന്നു. 28 ATP molecule produce ചെയ്യപ്പെടുന്നുണ്ട്, ഓക്സിജൻ്റെ ആവശ്യമുണ്ട്. ഇത് നടക്കുന്നത് മൈറ്റോകോൺട്രിയയിലാണെന്നും കൂടി എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. സെറ്റല്ലേ? ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ സംശയമൊന്നുമില്ലല്ലോ. ഇനി നമുക്ക് നോക്കാനുള്ളത് ശ്വാസകോശത്തെ എഫക്ട് ചെയ്യുന്ന, respiratory സിസ്റ്റത്തെ എഫക്ട് ചെയ്യുന്ന കുറച്ച് അസുഖങ്ങളാണ് എന്ത് ചെയ്യാനുള്ളത് ഇനി നമുക്ക് നോക്കാനുള്ളത്. അങ്ങനെ ശ്വാസകോശ രോഗങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇത് ചോദിക്കാറുള്ളത് തിരിച്ചാണ്. അതായത് ഇതിൽ ഏതെങ്കിലും ഒരു അസുഖം തന്നിട്ട് which of the following diseases affect lungs, ശ്വാസകോശത്തെ അഫക്ട് ചെയ്യുന്ന അസുഖം ഏതാണെന്നുള്ളതാണ് ചോദിക്കാറുള്ളത്. അല്ലെങ്കിൽ പലപ്പോഴും അപൂർവമായിട്ട് ന്യൂമോണിയ അഫക്ട്സ് ഡാഷ് എന്ന് എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. സിലിക്കോസിസ് അഫക്ട്സ് ഡാഷ് എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയും എന്ത് ചെയ്യാൻ ചോദ്യം വരാറുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ വന്നാലും നമുക്കിത് സിമ്പിളാണ്. ഞാനിവിടെ ലങ് ഡിസീസിൻ്റെ അണ്ടറിൽ പറയുന്നുണ്ട് ഇതെല്ലാം തന്നെ. ന്യൂമോണിയ എന്ന് പറയുന്ന അസുഖം നമുക്ക് വളരെ കോമൺ ആണ്. എന്തിനെ അഫക്ട് ചെയ്യുന്നതാണ്? ശ്വാസകോശത്തെ അഫക്ട് ചെയ്യുന്നതാണ്. സിലിക്കോസിസ് മൈനിങ് വർക്കേഴ്സിനെ, ഖനിത്തൊഴിലാളികളെ അഫക്ട് ചെയ്യുന്നതാണ്. സ്പെസിഫിക്കലി അങ്ങനെ തന്നെ ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. ഖനിത്തൊഴിലാളികളെ അഫക്ട് ചെയ്യുന്ന താഴെ തന്നിട്ടുള്ള അസുഖം ഏതാണ്? അപ്പോൾ അവിടെ ലങ്സ് എന്നോ ശ്വാസകോശം ഒന്നും പറയണമെന്നില്ല. പക്ഷെ എന്താണ് മൈനിങ് വർക്കേഴ്സിനെ അഫക്ട് ചെയ്യുന്ന ഒരു അസുഖം ഉണ്ടെങ്കിൽ അതെന്താണ്? അത് സിലിക്കോസിസ് ആണ്. പിന്നെ ട്യൂബർക്കുലോസിസ്, TB നമുക്കറിയാം, അതിന് കാരണമാവുന്ന ബാക്ടീരിയയാണ് മൈക്കോ ബാക്ടീരിയൻ ട്യൂബർക്കുലോസിസ്. ഡിസീസസ് പറയുമ്പോൾ ഞാൻ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ ഈ അസുഖങ്ങളെ പറ്റി നമുക്ക് സംസാരിക്കാം. തൽക്കാലം ട്യൂബർക്കുലോസിസ് അഫക്ട് ചെയ്യുന്നത് ലങ്സിനെയാണെന്നും അതിന് കാരണമാകുന്ന ബാക്ടീരിയ മൈക്കോ ബാക്ടീരിയൻ ട്യൂബർക്കുലോസിസ് ആണെന്നും ഓർത്ത് വയ്ക്കുക. സാഴ്സ് ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്, അഫക്ട് ചെയ്യുന്നത് ഏത് അവയവത്തെയാണെന്നുള്ളത്. ശ്വാസകോശത്തെ അഫക്ട് ചെയ്യുന്നതാണ്. സാഴ്സിന്റെ ഫുൾ ഫോമും അതുപോലെ പണ്ടൊക്കെ SSC RRB ഒക്കെ ചോദിക്കുമായിരുന്നു, ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല, എന്നിരിക്കലും ഓർത്ത് വെച്ചോ. സിവിയർ അക്യൂട്ട് respiratory സിൻഡ്രം എന്നാണ് എന്തെന്ന് പറയുന്നത് സാഴ്സിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. സിവിയർ അക്യൂട്ട് respiratory സിൻഡ്രം എന്നാണ് എന്ത് പറയുന്നത് സാഴ്സിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. പിന്നുള്ളതാണ് ലങ് ക്യാൻസർ. നമുക്കറിയാം carcinogens presence in tobacco cause lung cancer. പിന്നുള്ളത് ബ്രോങ്കൈറ്റിസ് ആണ്. നമുക്കറിയാം ബ്രോങ്കൈറ്റിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ tar, carbon monoxide etcetera in tobacco leads to the deposition of mucus and Swelling of lungs due to proliferation of germs in the alveoli. അത്രയൊന്നും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ നോക്കണം, ഇത്രയും മനസ്സിലാക്കി വെച്ചാൽ മതി. നമുക്ക് ഈ ഓൾറെഡി ബ്രോങ്കി അല്ലെങ്കിൽ ബ്രോങ്കിയോൾസ് എന്നുള്ളത് നമ്മൾ പറഞ്ഞല്ലോ, അത് പല കാരണങ്ങൾ കൊണ്ട്, കാർബൺ മോണോക്സൈഡ് കൊണ്ടോ ടാർ കൊണ്ടോ പുകവലിയുടെ കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അവിടെ മ്യൂക്കസ് കഫ അടിഞ്ഞു കൂടുന്നുണ്ടൊക്കെ എന്ത് ചെയ്യുന്നത്, വല്ലാതെ അങ്ങ് വീങ്ങുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു, അതിൽ വേണമെങ്കിൽ ജേംസും ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരാം. അങ്ങനെ വരുന്നതാണ് ഇതെന്ന് പറയുന്നത് ബ്രോങ്കൈറ്റിസ് എന്ന് പറയുന്നത്. പിന്നൊന്നാണ് എംഫിസിമ. ഇത് നമ്മുടെ മറ്റേ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് പരസ്യത്തിൽ നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ് അല്ലേ, ശ്വാസകോശ അർബുദം, എംഫിസീമയൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. എംഫിസീമ അഫക്ട് ചെയ്യുന്ന ലങ്സിനെ തന്നെയാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ alveoli rupture due to the loss of elasticity. Alveoli എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞൊരു സാക്കാണ്, എയർ ഹോൾഡ് ചെയ്യാനുള്ള സാധനം എന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലേ. പക്ഷേ ഈ ടൊബാക്കോ ഒക്കെ വലിക്കുന്ന ആളുകളിൽ അല്ലെങ്കിൽ ഇതൊക്കെ വലിക്കുമ്പോൾ ടോക്സിക് സബ്സ്റ്റൻസസ് എന്ത് ചെയ്യും, അവിടെ ഡിപ്പോസിറ്റ് ആവും. അങ്ങനെ ആവുമ്പോൾ ഈ ആൽവിയോളിയുടെ respiratory സർഫസ് കുറയും, അതിൻ്റെ ഇലാസ്റ്റിസിറ്റി കുറയും, അതിൻ്റെ respiratory സർഫസ് കുറയും. ഗ്രാജുവലി ഇത് എന്ത് ചെയ്യും, ഇത് പൊട്ടും. അങ്ങനെ പൊട്ടുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, എംഫിസീമ എന്ന് പറയുന്നത്. അതായത് അവിടെ സംഭവിക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ വൈറ്റൽ കപ്പാസിറ്റി കുറയാന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഒരു ശ്വാസകോശത്തിൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ അറിയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മെഷർ കൂടിയാണ് ഇതെന്ന് പറയുന്നത്, വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എംഫിസീമ ഉണ്ടാകുന്നത് ആൽവിയോളിക്ക് പണി കിട്ടുമ്പോഴാണ്, ബ്രോങ്കൈറ്റിസ് ഉണ്ടാകുന്നത് ബ്രോങ്കിയോൾസിന് പണി കിട്ടുമ്പോഴാണ്. ലങ് ക്യാൻസർ പിന്നെ നമുക്കറിയാം ലങ്ങിനെ മൊത്തത്തിൽ എന്ത് ചെയ്യുന്നതാണ്, അഫക്ട് ചെയ്യുന്ന ഒരു അസുഖമാണെന്ന് എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. അപ്പോൾ അസുഖങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം നമ്മൾ പറഞ്ഞു. ന്യൂമോണിയ ലങ്സിനെ അഫക്ട് ചെയ്യുന്നു, സിലിക്കോസിസ് മൈനിങ് വർക്കേഴ്സിൽ കാണുന്ന ലങ് ഡിസീസ് ആണ്, ട്യൂബർകുലോസിസ് ലങ് ഡിസീസ് ആണ്, SARS severe acute respiratory syndrome lung disease ആണ്, പിന്നെ ലങ് ക്യാൻസർ, ബ്രോങ്കൈറ്റിസ്, എംഫിസീമ ഇതും എന്ത് തന്നെയാണ്, ലങ്സിനെ അഫക്ട് ചെയ്യുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം കണ്ടോ, നോർമൽ ആൽവിയോളിൽ ഇത്രയും സ്പേസ് ഉണ്ട് എയർ ഹോൾഡ് ചെയ്യാൻ. ഇവിടെ ആൽവിയോൾ എന്ത് ചെയ്യുന്നു, എംഫിസീമ അഫക്ട് ചെയ്യുമ്പോൾ അത്രയും എയർ എന്ത് ചെയ്യാൻ പറ്റില്ല, ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. ഗ്രാജുവലി ലങ്സിൻ്റെ കപ്പാസിറ്റി പോകും, നമുക്ക് വേണ്ടുന്ന ഓക്സിജൻ ഒന്നും എന്ത് ചെയ്യില്ല, ലങ്സിന് സെറ്റാക്കി തരാനായിട്ട് പറ്റാത്തൊരവസ്ഥയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, എംഫിസീമ എന്ന് പറയുന്നത്. ഇനി നമ്മൾ വ്യത്യസ്തമായ respiratory ഓർഗൻസിലോട്ട് പോകണം. കാരണം വളരെ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാറുണ്ട് എർത്ത് വേം ബ്രീത്ത് ത്രൂ അല്ലെങ്കിൽ which of the following is the respiratory organ of an earthworm ചോദിക്കാറുണ്ട്. ത്വക്കാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ എർത്ത് വേമിന്റെ മണ്ണിരയുടെ എന്തെന്ന് പറയുന്നത് respiratory ഓർഗൻ എന്ന് പറയുന്നത്. കോക്രോച്ചിന്റെ ആണെങ്കിൽ ട്രക്കിയാണ്, നമ്മുടെ കൂറ പാറ്റ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. കോക്രോച്ച് ആണെങ്കിൽ ട്രക്കിയാണ്. ഫിഷ് ആണെങ്കിൽ ഗിൽസ് ആണ്, മീനിന്റെ respiratory ഓർഗൻ ഗിൽസ് ആണ്. സ്പൈഡറും സ്കോർപ്പിയോണും ഇതായിരിക്കാം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഈ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുണ്ടാവുക. എട്ടുകാലി, അതാണ് സ്ഥിരം ചോദ്യം. അല്ലെങ്കിൽ നമ്മൾ തേൾ എന്ന് പറയും അല്ലെ. ഈ തേളിന്റെയും respiratory ഓർഗൻ എന്താണ്, ബുക്ക് ലങ്സ് ആണ്. സ്പൈഡർ ആണെങ്കിലും സ്കോർപ്പിയോൺ ആണെങ്കിലും ബുക്ക് ലങ്സ് ആണ്. ഇനി റെപ്റ്റൈൽസ്, ബേർഡ്സ്, മാമൽസ് നമ്മളെപ്പോലുള്ള എല്ലാവരും എന്ത് വരും, നമുക്കെല്ലാം ലങ്സ് അല്ലെങ്കിൽ ശ്വാസകോശം എന്തുണ്ട്, സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ മണ്ണിരയാണെങ്കിൽ സ്കിന്നാണ്, കോക്രോച്ചിന് ട്രക്കിയാണ്, മീനിന് ഗിൽസ് ആണ്, സ്പൈഡറും സ്കോർപ്പിയോണും ബുക്ക് ലങ്സ് ആണ്, റെപ്റ്റൈൽസും ബേർഡ്സും മാമൽസും എന്താണ്, ലങ്സ് ആണെന്നും എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മുടെ നെർവസ് system കഴിഞ്ഞു, സർക്കുലേറ്ററി system കഴിഞ്ഞു, respiratory system കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാനുള്ള എന്താണ്, ദഹന വ്യവസ്ഥ, ഡൈജസ്റ്റീവ് system ആണ്. അതുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ സജഷൻസോ ഉണ്ടെങ്കിൽ അത് ഗ്രൂപ്പുകൾ വഴി നമ്മൾ അറിയിക്കുക. ഇത്രയും നേരം ഞാൻ പറഞ്ഞത് കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.